Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നതാ ക്ലാസ് വിട്ട് വന്നതിന് ശേഷമുള്ള വിശേഷങ്ങളാണ് കാണിക്കുന്നത്. കട്ടൻ ചായ ഉണ്ട്, ബണ്ണുണ്ട്. അപ്പോൾ ഞാൻ ദാ ഏതാണ് വലുത് ഏതാണ് ചെറുത് എന്ന് വെച്ച് നോക്കാണ് കേട്ടോ. നിങ്ങളങ്ങനെ ചെയ്യാറുണ്ടോ? ഞാൻ ചെറുപ്പത്തിലേക്ക് അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. ഇപ്പോൾ വലുത് ഏതാണെന്ന് നോക്കിയിട്ട് അത് ചിഞ്ചുവിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചതാണ് കേട്ടോ. ഇനി ഞാനും രമേശേട്ടനും ഇരുന്നാണ് കഴിക്കുന്നതെങ്കിൽ ആ വലുത് ഞാൻ തന്നെയാണ് എടുക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ സ്വീറ്റൊക്കെയാണ് നാളികേരമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല രസമുണ്ട് കേട്ടോ കഴിക്കാനായിട്ട്. നമ്മുടെ വീട്ടിലാണെങ്കിൽ കൽപ്പൂരക്കദളി ഒരു ചെറിയ കൊലയൊക്കെ വെട്ടി വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൽ നിന്ന് ഒരു പടല അടർത്തി കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് ഞാൻ എന്താ അത് തോലൊക്കെ കളഞ്ഞും കഴിഞ്ഞിട്ട് അരിയാനായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം കോഴികളൊന്ന് ഡൗട്ടടിച്ചു, ഇത് മീനായിരിക്കും എന്നൊക്കെ വിചാരിച്ചു. പിന്നെ അവർക്ക് മനസ്സിലായി അല്ലാന്ന്. അപ്പോൾ ഞാൻ കുറച്ച് അരിയൊക്കെ വിതറിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരത് തിന്നുന്നുണ്ട്. അപ്പോൾ ഈ മൗഗ്ലി ആണെങ്കിലോ ഈ ഇവിടെ കിടക്കുന്ന കല്ലിൻ്റെയും മരത്തിൻ്റെയൊക്കെ അപ്പുറവും ഇപ്പുറമൊക്കെ ഒളിച്ച് നിന്നും കഴിഞ്ഞിട്ട് ഇവരെ മേത്തേക്ക് ചാടി വീഴാനായിട്ട് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനുള്ള എയിമൊക്കെ എടുത്ത് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ആദ്യം മൗഗ്ലിയും തെറ്റിദ്ധരിച്ചു, ഞാനിങ്ങനെ മൺചട്ടിയൊക്കെ കൊണ്ടുവന്ന് വെച്ചും കഴിഞ്ഞിട്ട് നന്നാക്കുന്നതൊക്കെ കണ്ടപ്പോൾ ഇത് മീൻ തന്നെയായിരിക്കും എന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ അവനെ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് ഇതാ ഇതിങ്ങനെ എടുത്ത് ഇത് നമ്മുടെ വീട്ടിലെ കായക്കൊല നമ്മൾ രാവിലെ വെട്ടി വെച്ചത് അതാണ് കേട്ടോ എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും കൊച്ചിന് മനസ്സിലായിട്ടാ. കൊച്ചു ദേ വാലോണ്ടൊക്കെ എന്നെ രണ്ടടി തന്നും കഴിഞ്ഞിട്ട് അവിടെ മാറി അങ്ങോട്ട് ഇരിക്കാനായിട്ട് തുടങ്ങി കേട്ടോ. അപ്പോൾ ഇപ്പോൾ നിക്കും മൗഗ്ലിയും രണ്ട് മൂന്നാല് ദിവസമായിട്ട് ഇപ്പോൾ വല്ലാത്ത കൂട്ടാണ് കേട്ടോ. മൗഗ്ലി വന്നു കഴിഞ്ഞിട്ട് നിക്കുനെ തട്ടലും തഴുകലും ഒക്കെയാണ്. നിക്കുനാണെങ്കിൽ ഒരു പ്രശ്നമില്ല, അങ്ങനെ നിന്ന് കൊടുക്കലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ദാ കുറച്ച് അരിയൊക്കെ വെതറിയിട്ടപ്പോൾ നമ്മുടെ പേടിച്ച് പേടിച്ചാണ് കേട്ടോ ഇപ്പോഴും ഗാർഗി തിന്നുന്നത്. കൂട്ടത്തിൽ ഇങ്ങനെ നിന്ന് കഴിക്കുന്നുണ്ടെങ്കിൽ എപ്പോഴാണ് അവരുടെ കയ്യിൽ നിന്ന് കൊത്തു കിട്ടാന്നൊന്നും പറയാനായിട്ട് പറ്റില്ല. ഇതുവരെ ഗാർഗിക്ക് അങ്ങനെ ഒരു ധൈര്യം അങ്ങോട്ട് വന്നിട്ടില്ല കേട്ടോ. എന്നെങ്കിലും ഗാർഗി തിരിച്ചൊരു കൊത്തങ്ങോട്ട് കൊത്തും, അതോട് കൂടിയിട്ട് ഇവർ ഈ ഗാർഗീനെ കൊത്തലൊക്കെ നിർത്തുമെന്ന് തന്നെയാണ് കേട്ടോ ഞാനും മൗഗ്ലിയൊക്കെ വിചാരിക്കുന്നത്. കായൊക്കെ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയാണെങ്കിൽ കുറച്ച് നേരമായി തുണികളൊക്കെ ഇങ്ങനെ സോപ്പ് വാട്ടറിൽ മുക്കി വെച്ചിട്ട് അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് കുത്തി തിരുമ്പിയൊക്കെ ഇടാം കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ആ ജോലി അങ്ങോട്ട് കഴിഞ്ഞുല്ലോ. അപ്പോൾ അലക്കലൊക്കെ കഴിയുക, അതുപോലെ തന്നെ അടിച്ചു വാരൽ കഴിയുക, പാത്രം കഴുകി കഴിയുക, വൈകുന്നേരത്തേക്കുള്ള ഉപ്പേരിക്കറിയും കൂടി വെക്കുക. ഇത്രയും കൂടി ആയിട്ടുണ്ടെങ്കിൽ വൈകുന്നേരത്തെ ജോലികളൊക്കെ കഴിഞ്ഞു കേട്ടോ.
അല്ലാതെ പിന്നെ നമ്മൾ രാവിലെ ഉണ്ടാക്കിയ കറിയുടെ കുറച്ചൊക്കെ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് വൈകുന്നേരം ആകുമ്പോൾ രണ്ടോ മൂന്നോ കറിയൊക്കെ കൂട്ടിയിട്ട് കഴിക്കാനായിട്ട് പറ്റുകയും ചെയ്യും കേട്ടോ. നമ്മൾ നല്ല ഹാപ്പി ആയിട്ട് ഇരിക്കണം എന്നുണ്ട് എന്നുണ്ടെങ്കിൽ വെറുതെ ഒന്നും പറ്റില്ല. നമുക്ക് നന്നായിട്ട് അധ്വാനിച്ചെങ്കിൽ മാത്രം തന്നെ നമുക്ക് നന്നായിട്ട് ജീവിക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ചില വീട്ടമ്മമാരെയൊക്കെ കാണാം, നേരം വെളുക്കുമ്പോൾ തന്നെ ഞാനിവിടെ ഇങ്ങനെ മുറ്റടിക്കുന്ന ആ സമയത്തൊക്കെ തന്നെ അവർ അമ്പലത്തിലേക്കൊക്കെ പോകുന്നത് കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് ആറേകാല് ആറര സമയത്തൊക്കെ പോകണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർ എത്ര നേരത്തെ എഴുന്നേറ്റ് ജോലികളൊക്കെ കഴിച്ചിട്ടായിരിക്കും അല്ലേ. അപ്പോൾ അങ്ങനെയുള്ളവരെയൊക്കെ കാണുമ്പോൾ എനിക്ക് നല്ല റെസ്പെക്റ്റാണ് കേട്ടോ തോന്നുക. എന്നാലോ ചില സമയങ്ങളിലാണെങ്കിൽ നേരം വൈകി വരുന്നവരെ നമുക്ക് കാണാനായിട്ട് പറ്റൂലേ. അപ്പോൾ ഒരു പ്രാവശ്യം ഞാൻ കല്യാണത്തിന് വേണ്ടിയിട്ട് പോയപ്പോൾ ബസ്സിലൊക്കെ കയറിയിരുന്ന് ബസ് വിട്ടൊക്കെ ശേഷം എനിക്ക് ഫോൺ വന്നു കേട്ടോ, ബസ് പോയോ എന്ന് ചോദിച്ചുകൊണ്ട് എൻ്റെ ഒരു കൂട്ടുകാരി. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൾ യാത്രയൊക്കെ ഇറങ്ങിയൊക്കെ വരുമ്പോഴേക്കാണ് അത്ര ബസ് വിട്ടുപോയത്. അപ്പോൾ നമ്മൾ സമയത്തിന് നമ്മുടെ കാര്യങ്ങളൊന്നും ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ സന്തോഷം അങ്ങോട്ട് പോവില്ലേ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ ഒരുങ്ങിയൊക്കെ ഇറങ്ങിയൊക്കെ വന്നതിന് ശേഷം കല്യാണ ബസ്സൊക്കെ വിട്ടുപോയി എന്ന് കേട്ടിട്ടുണ്ടെങ്കിൽ ഞാനാണെങ്കിൽ പൊട്ടിക്കരഞ്ഞേനെ. എനിക്കതൊന്നും അങ്ങോട്ട് സഹിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ നമ്മൾ കൃത്യസമയത്ത് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യണം അല്ലേ, എന്നാലാണ് നമുക്കൊരു സന്തോഷമായിട്ട് നല്ല സുഖമായിട്ട് നമ്മുടെ ലൈഫ് കൊണ്ടുപോകാനായിട്ട് പറ്റുള്ളൂ. ഇതുണ്ടല്ലോ ചീരച്ചേമ്പാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഞാൻ കാണിക്കാറുണ്ട് ഇത് തോരൻ വെക്കുന്നത്. നമ്മുടെ ചീര പോലെ തന്നെ അരിഞ്ഞും കഴിഞ്ഞിട്ട് വെക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള ഇലകളാണ് കേട്ടോ ഇപ്പോൾ വിരിഞ്ഞിരിക്കുന്നത്. ഇതിന് മുൻപ് ഇത് ചെറുതായ കാരണം ഇതിൻ്റെ താഴത്തെ ഇലകളൊക്കെ ഇവരാണ് കഴിച്ചിരുന്നത്. ഈ നിക്കും അല്ലിയൊക്കെയാണ് കേട്ടോ. അതെന്താണെന്ന് അറിയാനായിട്ട് പുതുതായിട്ട് നമ്മൾ കുഴിച്ചിടുമ്പോൾ അങ്ങനെയൊക്കെ ചെയ്യും. പിന്നെ ഇപ്പോൾ അവർക്ക് ഒരു പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ അത് നല്ല സുന്ദരി ചേമ്പിലയായിട്ട് ഇങ്ങനെ വളർന്നു വരുന്നുണ്ട്. ഇരുമ്പം പുളിയുടെ കടക്കലേക്ക് നോക്കി നോക്കിയാൽ നമ്മുടെ മൗഗ്ലിയാണ് ഇങ്ങനെ പാത്തും പതുങ്ങിയിരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെ ഈ രണ്ട് കോഴികളാണ് ഈ സൈഡിലുള്ളൂ. പക്ഷെ ആരെങ്കിലും ഒരാളെ പേടിപ്പിച്ച് ഓടിച്ചില്ലെങ്കിൽ മൗഗ്ലിക്ക് ഒരു സമാധാനം ഉണ്ടാവില്ല. അപ്പം അതിന് വേണ്ടിയിട്ട് അവൻ എത്ര നേരം വേണമെങ്കിലും ഇങ്ങനെ ശാന്തമായി സമാധാനമായിട്ട് ഇങ്ങനെ എയിമെടുത്തിരിക്കാനായിട്ട് അവന് ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ആരെങ്കിലും അടുത്ത് വരുന്നുണ്ടെങ്കിൽ ഇതാ ഇങ്ങനെ അങ്ങോട്ട് കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊരു സന്തോഷമാണ് ആ കുട്ടിക്ക് കിട്ടണേ. ഇനിയുണ്ടല്ലോ അതാ ശരിക്കും പറഞ്ഞാൽ കൂട്ടിൽ കയറേണ്ട സമയമായിട്ടില്ല കോഴികൾക്ക്. പക്ഷേ ഒരു മഴക്കാർ പോലെയൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ പെട്ടെന്ന് തന്നെ കയറിയേക്കാം കേട്ടോ. പക്ഷെ നിക്കൂന് മല്ലിക്ക് ഈ മഴക്കാരാണെന്ന് മനസ്സിലായിട്ട് അതുകൊണ്ട് അവർ ഈ സമയത്തൊന്നും കയറിയിട്ടുണ്ടായില്ല. പിന്നെ ഇതാ നമ്മുടെ മഞ്ഞളും ഉപ്പുപൊടിയും ചേർത്തും കഴിഞ്ഞിട്ട് നമ്മൾ കായൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഉള്ളിയും അതുപോലെ തന്നെ പച്ചമുളക് ചതച്ചതും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ മുളക് പൊടി ഇട്ട് ഇട്ടപ്പോൾ ഇത്തിരി കൂടിപ്പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് രമേശ് ചേട്ടനും ചിഞ്ചും ഒക്കെ ഇങ്ങനെ വെള്ളം കുടിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കും. അപ്പോൾ ഞാനിങ്ങനെ ഓർത്തു കേട്ടാ, ഓ ബിസ്ക്കറ്റ് എടുത്ത് വായിലിടേണ്ടി വരുന്ന തോന്നണേ ഈ കറി കൂട്ടി ചോറുണ്ടതിന് ശേഷം. അപ്പോൾ അങ്ങനെ വിചാരിച്ച് ഞാനിപ്പം തന്നെ അങ്ങനെ വിചാരിച്ചു മുളക് അങ്ങോട്ട് കൂടുതലായി എന്ന് എനിക്കിതിങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ തോന്നാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെയാണ് ചോറുണ്ട് കഴിഞ്ഞിട്ട് ചിഞ്ചു ആദ്യം തന്നെ എഴുന്നേറ്റ് ഓടി ഫ്രിഡ്ജ് തുറന്നു കഴിഞ്ഞിട്ട് മിഠായി ഉണ്ടോ ബൂസ്റ്റ് ഉണ്ടോ എടുത്ത് വായിലിടാനെന്നും പറഞ്ഞു കഴിഞ്ഞിട്ട്. അപ്പം ഞാൻ പറഞ്ഞു ഏയ് അത്രയൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എവിടെ ആ പച്ചമുളക് ചതച്ചതും കൂടി എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കാണെങ്കിൽ ഭയങ്കര എരിവായിട്ടാണ്, എനിക്കാണെങ്കിൽ എരിയുന്നു എന്ന് പറയാനായിട്ടും ഒരു ചമ്മൽ, കാരണം ഞാൻ തന്നെയാണല്ലോ മുളക് പൊടിയൊക്കെ ഇട്ടത്. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് അവിടെ നിന്ന് എസ്കേപ്പായിട്ട് വേഗം വന്നു കഴിഞ്ഞിട്ട് ബിസ്ക്കറ്റ് എടുത്ത് കഴിക്കുകയാണ് ചെയ്തത് കേട്ടോ. അത്രയ്ക്ക് എരിവായിരുന്നു ഈ കറിക്ക്. ഇനി നമുക്ക് പാത്രമൊക്കെ കഴുകി വെക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ പാത്രമൊക്കെ ഇങ്ങനെ സിങ്കിൽ തന്നെ ഇട്ട് വെക്കരുത് പിറ്റേ ദിവസത്തേക്കായിട്ട്. നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് എടുത്താലും ശരി അന്നന്ന് തന്നെ അതൊക്കെ കഴുകി വെക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അങ്ങനെ നമ്മുടെ പാത്രങ്ങളും മറ്റുമൊക്കെ കഴുകി വെച്ചിരിക്കുന്ന കിച്ചണിൽ വരുമ്പോൾ തന്നെയാണ് നമുക്ക് പിറ്റേ ദിവസം ഒരു പ്രത്യേക ഉഷാറും ഉന്മേഷവും ഒക്കെ തോന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു പാത്രമായാലും അത് കഴുകി വെക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ പാത്രം കഴുകാനായിട്ട് ഞാനിങ്ങനെ ഡിഷ് വാഷാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് വല്ലാതെ പതയാത്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരുപാട് വെള്ളത്തിലാണ് അത് ഒഴിക്കുക. കാരണം എനിക്ക് എൻ്റെ സ്കിന്നിന് അത്രയൊന്നും പറ്റുന്ന കാര്യങ്ങളല്ല ഇതൊന്നും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ വളരെ വെള്ളത്തിലാണ് അത് ഡൈലൂട്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ചിഞ്ചുമൊക്കെയാണ് കഴുകുന്നതെന്ന് വെച്ചാൽ എനിക്ക് കാണാൻ തന്നെ നല്ല ഇഷ്ടമാണ്. കുറച്ച് വെള്ളത്തിൽ അതൊക്കെ ഒഴിച്ച് കഴിഞ്ഞിട്ട് നിറയെ പതയൊക്കെ ആയിട്ടാണ് കേട്ടോ അവർ തേച്ച് കഴുകുക. അപ്പോൾ ഇതിപ്പോൾ ഞാനായതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഈ പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് സിങ്കും നമുക്ക് കഴുകിയൊക്കെ വൃത്തിയാക്കി ഇടണം. പിന്നെ അതിൻ്റെ നനഞ്ഞിരിക്കുന്ന ആ ഭാഗങ്ങളൊക്കെ നമ്മൾ തുണി വെച്ചും കഴിഞ്ഞിട്ട് തുടച്ചും കൂടി എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഭാഗം നല്ല ക്ലീനായിട്ട് അങ്ങോട്ട് കഴിയും. പാത്രം കഴുകൽ ഒരു വീട്ടിലെ വീട്ടമ്മയുടെ മാത്രം കുത്തകയാന്ന് ആരും വിചാരിക്കേണ്ട കേട്ടോ. മക്കളുണ്ടെങ്കിൽ മക്കൾ, അതുപോലെ ഹസ്ബൻഡ് കഴുകി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആയിക്കോട്ടെ എന്ന് തന്നെ നമ്മൾ പറയണം. അല്ലാതെ അയ്യോ വേണ്ട ഞാൻ തന്നെ കഴുകാമെന്നും പറഞ്ഞു കഴിഞ്ഞിട്ട് നമ്മളങ്ങനെ ചെയ്യണം എന്നൊന്നും ഒരു നിയമവും ഇല്ല കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ ആരൊക്കെയാണോ ഭക്ഷണം കഴിച്ചിരിക്കുന്നത് അവർക്കൊക്കെ ഈ പാത്രങ്ങൾ കഴുകാനായിട്ടുള്ള ആ ഒരു അവസരമുണ്ട്. അപ്പോൾ അത് നമ്മൾ അവർ കഴുകാമെന്ന് പറയുകയാണെങ്കിൽ തടയൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഞാൻ നല്ല ഫോഴ്സിലൊന്നല്ല ഇട്ടിരിക്കുന്നത്, അങ്ങനെയാണെങ്കിൽ ആകെയൊക്കെ ഇങ്ങോട്ട് വെള്ളമൊക്കെ തെറിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഫോഴ്സൊക്കെ കുറച്ചിട്ട് കഴിഞ്ഞിട്ട് പാത്രമൊക്കെ കഴുകിയെടുക്കുന്നത്. പാത്രമൊക്കെ കഴുകി വെള്ളമൊക്കെ വാർന്ന് കമത്തിയൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ഭാഗമൊക്കെ ക്ലീനായിട്ട് മാറും കേട്ടോ. പിന്നെ എന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കിച്ചണിലെ ഈ ടൈലുകൾ, വാൾ ടൈലുകളൊക്കെ നമ്മൾ നനഞ്ഞ തുണി കൊണ്ട് തുടച്ചെടുക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ അവിടെ എന്തെങ്കിലും പാടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. ഇന്നാണെങ്കിൽ ചപ്പാത്തിയാണ് രാവിലെ ഉണ്ടാക്കിയിരുന്നത്, വെറുതെ ഒന്ന് തുടച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അത് നമ്മൾ ഉണങ്ങിയ തുണി കൊണ്ടാണ് രാവിലെ ഒന്ന് തുടച്ചൊക്കെ ഇട്ടിരുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ നനഞ്ഞ തുണി വെച്ചും കഴിഞ്ഞിട്ട് ഈ ടൈലും അതുപോലെ തന്നെ നമ്മുടെ കിച്ചൺ സ്ലാബും ഒക്കെ ഒന്ന് തുടച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു മിനുസത്തോടു കൂടി നല്ല ഫ്രഷായിട്ട് നമുക്ക് തോന്നും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെയായിട്ട് ചെയ്യുന്നത്. അപ്പോൾ ചിലർ ഇനിയിപ്പോൾ നമ്മുടെ കിച്ചണിൽ ഈ ഇറച്ചിയോ മീനോ അങ്ങനെയൊക്കെ വെച്ചിരിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലേശം കംഫേർട്ട് നമുക്കൊരു കോട്ടണിൽ ഇട്ടും കഴിഞ്ഞിട്ട് ഈ സൈഡിലായിട്ട് എവിടെയെങ്കിലും നമ്മുടെ കിച്ചണിലൊന്ന് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല സ്മെല്ലായിരിക്കും അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇന്ന് ഇപ്പോൾ ഞാൻ പച്ചക്കറി മാത്രമാണ് വെച്ചിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ഒരു കുഴപ്പങ്ങളും ഇല്ല കേട്ടോ. ഇത് പിന്നെ നമ്മുടെ സ്നേഹം തുളുമ്പുന്ന വിറകടുപ്പിൻ്റെ ഭാഗമാണല്ലോ. അപ്പോൾ ആ ഭാഗവും ഒന്ന് നമ്മളിങ്ങനെ നനഞ്ഞ തുണി വെച്ച് തുടയ്ക്കുകയാണ് കേട്ടോ. ഇവിടെയെന്ന് പറഞ്ഞാൽ അങ്ങനെ കൂടുതൽ അഴുക്കൊന്നും ഉണ്ടാവില്ല. ഇനിയിപ്പോൾ എന്തെങ്കിലും കറിയോ മറ്റോ എങ്ങാനും പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ പാത്രം കഴുകുന്ന സ്പോഞ്ച് ഉണ്ടല്ലോ, അതുപോലെ സ്പോഞ്ച് വെച്ചും കഴിഞ്ഞിട്ട് ഈ ലിക്വിഡ് ഒക്കെ വെച്ചും കഴിഞ്ഞിട്ട് നമുക്ക് പാത്രം കഴുകുന്ന പോലെ തന്നെ ഇവിടെ ഇങ്ങനെ തൂക്കി നല്ല വൃത്തിയാക്കിയിട്ട് നമുക്ക് തുടച്ചും കഴിഞ്ഞിട്ട് എടുത്താൽ മതി കേട്ടോ. നല്ല പളപളാ മിന്നിക്കൊണ്ട് നമ്മുടെ വിറകടുപ്പ് ഇങ്ങനെ പ്രകാശിച്ചുകൊണ്ട് നിന്നോളും. പിന്നെ ഗ്യാസിനൊക്കെ നമ്മൾ ഒരുപാട് കാശൊക്കെ ചിലവാക്കുന്നതല്ലേ. അപ്പോൾ നമ്മൾ അധ്വാനിച്ച് കിട്ടുന്ന കാശാണ് അല്ലേ. അപ്പോൾ അത് എങ്ങനെയെങ്കിലുമൊക്കെ നമ്മൾ സേവ് ചെയ്യണം, അല്ലാതെ എങ്ങനെയെങ്കിലുമൊക്കെ അത് ചിലവഴിച്ചാൽ പോരാ. അപ്പോൾ അതുകൊണ്ട് തന്നെ വിറകുള്ളവരാണെങ്കിൽ വിറകടുപ്പ് ഉണ്ടാക്കുന്നത് വളരെ വളരെ നല്ലത് തന്നെയാണ് കേട്ടോ. പിന്നെ വിറകടുപ്പിൽ പാചകം ചെയ്ത ഭക്ഷണത്തിനൊരു പ്രത്യേക രുചിയും കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് സൗകര്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ, അതുപോലെ കത്തിക്കാൻ നമുക്ക് സമയമുണ്ട്, നമുക്കധികം ജോലി തിരക്കില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ വിറകടുപ്പൊക്കെ എല്ലാവരും കിച്ചണിലിടുന്നത് വളരെ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ കിച്ചൺ സ്ലാബൊക്കെ തുടച്ച് ഇട്ടിട്ടുണ്ട് നമ്മൾ. അപ്പോൾ ആ ഭാഗങ്ങളൊക്കെ ക്ലീൻ ആയിട്ടുണ്ട്. ഇനി നമ്മൾ പതിവ് പോലെ തന്നെ നമ്മുടെ ഗ്യാസ് സ്റ്റൗവിൻ്റെ പാർട്സുകളൊക്കെ അങ്ങോട്ട് കഴുകി തുടച്ച് അതും കൂടിയൊക്കെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം അങ്ങോട്ട് കിച്ചൺ അങ്ങോട്ട് നോക്കി അങ്ങോട്ട് നിന്നാൽ സംതൃപ്തിയായി സമാധാനമായി. ഇനി സുഖമായിട്ട് നമുക്ക് ഉറങ്ങാം. അപ്പോൾ അതിന് മുൻപായിട്ട് ഞാൻ ആ സിറ്റ് ഔട്ടിലേക്ക് ഒന്ന് പോവാണ്. കാരണം പുറത്ത് ഇരുട്ടിൽ നമ്മുടെ വീട്ടിലെ വെള്ളപ്പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്നത് കാണാനായിട്ട് പറ്റും. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനായിട്ടും മറക്കരുത് കേട്ടോ. ഇരുട്ടിൽ നമ്മുടെ വെള്ളപ്പൂക്കൾ ഇതാ ആകാശത്തെ നക്ഷത്രങ്ങൾ പോലെ മിന്നി മിനുങ്ങി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.